രീതിയിലാണ്.
ഏറ്റവും വലിയ രൂപത്തിൽ സൈബർ ആക്രമണങ്ങൾ.
അതെ.
എന്തിനാണ് സൈബർ ആക്രമണങ്ങൾ? അങ്ങനെ ഏതെങ്കിലും ഒരു അഭിപ്രായം പറഞ്ഞാൽ പറയുന്ന വ്യക്തികൾക്കെതിരെ ഇല്ലാത്ത എന്തെല്ലാം തരത്തിലുള്ള ആക്രമണങ്ങളാണ് സൈബർ ആക്രമണങ്ങൾ വരുന്നത്. ഇപ്പോൾ നമ്മുടെ അതിജീവിതയുമായി ബന്ധപ്പെട്ട പ്രശ്നം മറ്റേ കേസില്ലേ, ആ കേസിനകത്ത് യഥാർത്ഥത്തിൽ അവരനുഭവിച്ച വേദന യഥാർത്ഥത്തിൽ ഒരു ജീവപര്യന്തം ഉണ്ടായത് അവർക്കാ അല്ലേ?
അതെ.
ജീവിതാവസാനം വരെ നഷ്ടം സംഭവിച്ചത് അതിജീവിതയ്ക്കാണ്. അതേസമയത്ത് ഈ കാര്യത്തിൽ അതിനെതിരെ അപ്പുറത്ത് കൂടി നിന്നുകൊണ്ട് ഈ അതിജീവിതയ്ക്കെതിരായി സൈബർ ആക്രമണം നടന്നു. അതിനെ പിന്തുണച്ച മഞ്ജു വാര്യർക്കെതിരായി സൈബർ ആക്രമണം നടത്തുന്നു. മറ്റ് അനുകൂലിച്ച അഭിപ്രായം പറഞ്ഞവർക്കെതിരായ അഭിപ്രായം നടത്തുന്നു. അത് കേരളീയ സംസ്കാരത്തിൻ്റെ ഒരു ഭാഗമല്ലേ? ഒരു പെൺകുട്ടിക്കുണ്ടായ അനുഭവം എന്ന് പറഞ്ഞാൽ നമുക്കൊരിക്കലും നീതീകരിക്കാനാവാത്ത കടുത്ത അപരാധം എന്നൊരു വാക്കിന് പറയാമെന്ന് അത് തന്നെ അതാണ് ആ സംഭവിച്ചത് അല്ലേ? നാളെ ഒരു ഒരാൾക്കും സംഭവിച്ചുകൂടാ, ഒരാൾക്കും സംഭവിച്ചുകൂടാ.
അതെ.
അതുകൊണ്ട് തന്നെ നമുക്ക് മനുഷ്യത്വം എന്ന് പറയുന്ന മനസ്സുകളിലുള്ളവർക്ക് ആർക്കും അതിനെ ന്യായീകരിക്കാൻ കഴിയില്ല ആ ചെയ്ത സംഭവം. അതുകൊണ്ട് തന്നെ അതിനെ നമ്മൾ അപലപിക്കേണ്ടതാണ്, അതിനെ തള്ളിപ്പറയേണ്ടതാണ്.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
അതുകൊണ്ട് ആരോ കുറ്റവാളികൾ അതിൽ നിയമത്തിൻ്റെ ദൃഷ്ടിയിൽ വരേണ്ടതാണ്. ആരും ഇതിൽ രക്ഷപ്പെടാനും പാടില്ല. ഇങ്ങനൊരു സമൂഹ വിഷയം എടുക്കുമ്പോൾ അതിനും രണ്ടു ഭാഗം ചേർന്നിട്ട് ആക്രമണം വരും. എത്രയോ സംഭവങ്ങൾ അങ്ങനെ വരും.
അല്ല, നീതിയും ശിക്ഷയും സോഷ്യൽ മീഡിയയിലൂടെ തീരുമാനിക്കരുത് എന്നുള്ളതാണ്.
അതെ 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 എല്ലായ്പ്പോഴും ആ രൂപത്തിലേക്ക് വരുന്നു എന്നത് കോടതികളെ പോലും വിഷമിപ്പിക്കുന്ന കാര്യങ്ങളായി വന്നുകൊണ്ടിരിക്കും.
തീർച്ചയായിട്ടും.